ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുധീഷ്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. ഈ 2025-ല് നല്ലതും ചീത്തയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ മാറ്റി വെച്ച് നമ്മളിനി 2026-ലേക്ക് കടക്കുകയാണ്. പിന്നെ ഞാനിപ്പോൾ നമ്മുടെ ഇറാ മോട്ടോഴ്സിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 2011-ല് ജോയിൻ ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 15 വർഷമായിട്ട് ഞാൻ ഇറാ മോട്ടോഴ്സിലുണ്ട്. ഇതാണ് നമ്മുടെ മഹീന്ദ്ര ഇറാ മോട്ടോഴ്സ്. പിന്നെ നമുക്ക് വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു കമ്പനിയാണ് ഇറാ മോട്ടോഴ്സ്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഓഫറുകൾ വന്നിട്ട് പോലും ഈ ഒരു കമ്പനി തന്നെ നിൽക്കുന്നത്. നമുക്ക് എല്ലാവരും ഒരു ഫ്രണ്ട്ലി ആണ് ഇവിടെ. പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത്രയും വർഷം, ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ചെയ്ത വെഹിക്കിൾസാണ് 364 വെഹിക്കിൾസാണ് ഞാൻ റീറ്റെയിൽ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇൻവോയ്സ് ചെയ്ത് കസ്റ്റമർക്ക് ഡെലിവറി കൊടുത്തിരിക്കുന്നത് ഒരു വർഷം കൊണ്ട്. ഓക്കെ, ആ ഒരു ഇത്രയും വാഹനം കൊടുക്കാൻ പറ്റിയത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ. നിങ്ങൾ എനിക്ക് തന്ന ഒരു സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും വെഹിക്കിൾ ഡെലിവറി കൊടുക്കാൻ പറ്റിയത്, എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയത്. അതേപോലെ എൻ്റെ ഓഫീസിലുള്ള, എറാ മോട്ടോഴ്സിലുള്ള നമ്മളെ എൻ്റെ GM, അതേപോലെ എൻ്റെ SM, അതിൻ്റെ ബാക്കിലുള്ള ബാക്ക് ഓഫീസ് ടീം, അതേപോലെ ഫിനാൻസ് കോർഡിനേറ്റർ, ആക്സസറീസ്, എക്സ്മാർട്ടിൻ്റെ എക്സ്ചേഞ്ച് ടീം, ഇവരെല്ലാം എനിക്ക് നന്നായി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാനൊരു ഇത്രയും എൻ്റെ ഒരു ടാർഗറ്റിലേക്ക് എത്താൻ പറ്റിയത്, ഇത്രയും വണ്ടികൾ എനിക്ക് കൊടുക്കാൻ പറ്റിയത്. അതേപോലെ ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 2011 മുതൽ ഞാൻ മലപ്പുറത്ത് ജോയിൻ ചെയ്തതാണ്. മലപ്പുറം ഇറാ മോട്ടോഴ്സിൽ. അവിടെ ITL ആയിരുന്നു. പിന്നെ ഇവിടെ പാലക്കാട് 2014 മുതൽ പാലക്കാടുണ്ട്. ഇപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് ഇറാമിലുണ്ട്. ഞാൻ ഫുൾ ഹാപ്പിയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കമ്പനിയാണ് ഇറാ മോട്ടോഴ്സ്. നമുക്ക് ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇവിടെ ഇല്ല. എല്ലാവരും ഫ്രണ്ട്ലിയാണ്. GM മുതൽ നമ്മുടെ താഴെയുള്ള ഏറ്റവും ചെറിയ ഉള്ള ലെവലിലുള്ള ഒരു മുതൽ മുകളിൽ വരെ നമ്മളെല്ലാവരും ഒരു, എന്താ പറയുക, ഒരു ഫാമിലി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇറാം ഫാമിലി. ഓക്കെ, 2025-ല് അവസാനിക്കുകയാണ്. അടുത്ത ഈ ഒരു ദിവസം കഴിഞ്ഞ 2026 ആയി. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ അഡ്വാൻസ് നേരുകയാണ്. ഓക്കെ, ഈ വർഷത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വർഷം കാണാം ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട്. ഓക്കെ, ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആണ് എൻ്റെ ഇത്. ഓക്കെ, ഇനി ഫുള്ള് തിരക്കിലായിരിക്കും. ഇന്നിപ്പോൾ മന്ത് എൻഡ് ആയതുകൊണ്ട് ഫുൾ ഓട്ടത്തിലാണ്. എങ്ങനെയെങ്കിലും നമ്മുടെ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്ത് കമ്പനിക്കും നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക.